അടിമാലി കുമളി ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. വെള്ളയാംകുടി കട്ടപ്പന റോഡിൽ മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കേറ്റു. റോഡിലെ ചരലിൽ തെന്നിയാണ് വാഹനങ്ങൾ മറിഞ്ഞത്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാംകുടി കട്ടപ്പന റോഡിലാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. മൂന്ന് വാഹനങ്ങളാണ് ഒരേ സമയം ഇവിടെ അപകടത്തിൽപ്പെട്ടത്. പാതയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചരലിൽ തന്നെയാണ് വാഹനങ്ങൾ മറിഞ്ഞതെന്ന് അപകടത്തിൽ പരിക്കേറ്റ ബിനു പറഞ്ഞു.
എന്ന് വെച്ചാൽ ആ ഫ്രണ്ടിൽ പോയ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച്, ആ ഫ്രണ്ടിലെ കാർ ബ്രേക്ക് പിടിച്ചു. അതിൻ്റെ പുറകെ വന്ന ആ പെങ്കൊച്ച് ബ്രേക്ക് പിടിച്ച് മറിഞ്ഞു വീണു. അപ്പോൾ ഞങ്ങൾ പുറകെ ഒരു സ്കൂട്ടിയും എൻ്റെ ബൈക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേന് ചരലിൽ തെന്നി വീണതാണ്.
മഴ പെയ്തതോടെ പാതയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും പിന്നീട് മണൽത്തരികൾ അടിഞ്ഞുകൂടി കിടക്കുകയും ചെയ്യും. ഇത് നിരന്തരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാവുകയാണ്. പാതയിലെ ഓടയുടെ അഭാവമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
മൂന്ന് ടൂ വീലർ ഒരുപോലെ ബ്രേക്ക് പിടിച്ചതാണ് ഈ ചരലിനകത്ത് മറിയാൻ കാരണം. ഈ വെള്ളം ഒഴുക്ക് വരുന്നതുകൊണ്ട് മണലുകൾ ഇവിടെ ധാരാളം കിടപ്പുണ്ട്. അപ്പോൾ ടൂ വീലറുകാർ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് അധികാരികളുടെ ഭാഗത്തു നിന്ന് റോഡിലേക്ക് ഒഴുകുന്ന ഈ ചരലുകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
2 മാസത്തെ കണക്ക് പരിശോധിച്ചാൽ അഞ്ചോളം അപകടങ്ങളാണ് ഇതേ സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളത്. പാതയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽത്തരികൾ നീക്കം ചെയ്യുന്നതിനൊപ്പം പാതയുടെ വശങ്ങളിൽ ഓടകൾ നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്.